നമസ്കാരം. സിറിയയിൽ അമേരിക്കൻ സേനാ താവളത്തിന് നേരെ ഇറാന്റെ പിന്തുണയുള്ള സംഘം വളരെ ശക്തമായ ഒരു ആക്രമണം നടത്തിയെന്ന വാർത്ത ഇന്നലെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിട്ടത്. 2 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇറാൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ ഇറാൻ ഉദ്ദേശിക്കുന്നില്ല. ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുമ്പ് അമേരിക്കയെ തന്നെ ആക്രമിക്കാൻ ഇറാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതായത് ഇറാൻ ഇസ്രായേൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക മുന്നോട്ട് വരികയാണെങ്കിൽ, ഈ വിഷയത്തിൽ ഇടപെടാൻ അമേരിക്ക തീരുമാനിക്കുകയാണെങ്കിൽ അമേരിക്കൻ സൈനിക താവളങ്ങളൊന്നും മിഡിൽ ഈസ്റ്റിൽ സുരക്ഷിതമായിരിക്കില്ല എന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇറാന്റെ നീക്കം ആ വഴിക്കാണ്. ഇസ്രായേൽ അവിടെ നിൽക്കട്ടെ, ആദ്യം അമേരിക്കയുമായിട്ടാണ് ഞങ്ങളുടെ യുദ്ധം എന്ന നിലക്കാണ് ഇറാന്റെ ഇപ്പോഴത്തെ നീക്കം. ആദ്യം തന്നെ ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളത്തിനു നേരെ ഇറാന്റെ പിന്തുണയുള്ള സംഘം ആക്രമണം അഴിച്ചുവിട്ടു. 5ഓളം വരുന്ന അമേരിക്കൻ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ ഇതാ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അമേരിക്കൻ സേനാ താവളത്തിന് നേരെ ഇറാന്റെ പിന്തുണയുള്ള ഒരു സംഘം സിറിയയിലും ആക്രമണം നടത്തി. 2 മരണം സ്ഥിരീകരിച്ചു. എന്തായാലും ഇത്തരത്തിലുള്ള ചില ആക്രമണങ്ങളൊക്കെ ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കടുത്ത ഭീഷണി തന്നെയാണ് ഇറാനെതിരെ അവർ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടനിലക്കാരില്ലാതെയാണ് അമേരിക്ക ചില ഭീഷണികൾ ഇപ്പോൾ മുഴക്കുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെയാണ് ഇറാൻ പദ്ധതിയിടുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഹിസ്ബുള്ള പദ്ധതി ഇടുന്നതെങ്കിൽ തീർച്ചയായും തിരിച്ചടി ഉണ്ടാകും, അതിലൊരു തർക്കവുമില്ല എന്ന നിലക്കാണ് അമേരിക്കയുടെ പ്രതികരണം. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുമൊക്കെ മേഖലയിൽ എത്തിക്കഴിഞ്ഞു. ഏത് വിധത്തിലുള്ള എത്ര ഗുരുതരമായിട്ടുള്ള ആക്രമണം ഉണ്ടായാലും അതിനെ നേരിടാൻ അമേരിക്ക സജ്ജമായി കഴിഞ്ഞു എന്ന ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ അമേരിക്ക ഇറാന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇറാനും ഇസ്രായേലുമായി പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളും ഞങ്ങൾ നടത്തുന്നുണ്ട്. പരമാവധി യുദ്ധം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി യുദ്ധം ഉണ്ടായേ മതിയാകൂ, യുദ്ധം നിർബന്ധമാകുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് അമേരിക്ക ഇപ്പോൾ ഇറാൻ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ മുന്നറിയിപ്പും ഭീഷണിയൊന്നും വകവെക്കാതെ ഇറാൻ എടുത്ത തീരുമാനം അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനുമായി ബന്ധപ്പെട്ട് സാധാരണ രീതിയിൽ ഇറാൻ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചാൽ, പകരം വീട്ടാൻ തീരുമാനിച്ചാൽ അവർക്ക് ചില രീതികളുണ്ട്. ആദ്യമേ പറഞ്ഞു, അവരൊരു പതാക ഉയർത്തുന്ന രീതി, ചുവപ്പ് പതാക, പ്രതികാരത്തിന്റെ ചുവപ്പ് പതാക, അത്തരത്തിലൊരു പതാക ഉയർത്തുന്ന രീതി. അതിനുശേഷം അവർ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ കൃത്യമായി അത് സജ്ജമാക്കിയതിനു ശേഷം അവരുടെ പൂർവികന്മാരുടെ ശവകുടീരങ്ങൾ സന്ദർശിക്കുന്നു, മക്ബറകൾ സന്ദർശിക്കുന്നു, അവിടെ പോയി പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇറാൻ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടാറുള്ളത്.
ഇപ്പോൾ അത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങളും ഇറാൻ പൂർത്തിയാക്കി എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതായത് പൂർവികന്മാരുടെ മക്ബറകൾ, ഖബറുകളൊക്കെ സന്ദർശിച്ച് സിയാറത്ത് ചെയ്ത് പ്രാർത്ഥന നടത്തി എല്ലാ നിലക്കും അവർ സജ്ജമായി കഴിഞ്ഞു. ഏത് നിമിഷവും അവരും തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. അവരോടൊപ്പം നേരത്തെ പലപ്പോഴും പറഞ്ഞതാണ് റഷ്യയും അതുപോലെ തന്നെ ചൈനയും. ഇപ്പോൾ തുർക്കി കൂടെ ഇറാനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന വാർത്തകൾ കൂടെ പുറത്തു വരികയാണ്. അമേരിക്ക എത്ര വലിയ സന്നാഹങ്ങൾ ഒരുക്കിയാലും ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്ക ഏതറ്റം വരെ പോയാലും ഇവിടെ ഇറാൻ പിന്നോട്ട് പോകില്ല. ഇറാനോടൊപ്പം മുന്നോട്ട് തന്നെ ഇറാനെ നയിക്കുന്ന കുറച്ച് ആളുകൾ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഇവിടെ നാഗസാക്കി ദിനാചരണമാണ്. ഈ വരുന്ന ദിവസത്തിലാണ് അത് നടക്കുന്നത്. ഈ ഒരു ദിനാചരണവുമായി ബന്ധപ്പെട്ട് ജപ്പാനിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. എല്ലാ വർഷവും ഈ ഒരു പരിപാടിയിലേക്ക് രാഷ്ട്ര തലവന്മാരെയൊക്കെ ക്ഷണിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നാഗസാക്കി ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രതിനിധിയെ ജപ്പാൻ ക്ഷണിച്ചിട്ടില്ല. നാഗസാക്കി മേയർ ക്ഷണിക്കാൻ തയ്യാറായില്ല. എന്തായാലും അതിന് അദ്ദേഹം കൃത്യമായ ന്യായീകരണം പറയുന്നുണ്ട്. ഗസയിൽ കൂട്ടക്കൊല നടത്തിയ, വംശഹത്യ നടത്തിയ ഒരു നേതാവാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തലവനാണ് ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹത്തെ ഇത്തരത്തിലൊരു പരിപാടിക്ക് ക്ഷണിക്കാൻ കഴിയില്ല. ഇവിടെ ഒരു കൂട്ടക്കൊലപാതകമാണ് നാഗസാക്കിയിൽ നടന്നത്, വംശഹത്യയാണ് നടന്നത്. അത്തരത്തിൽ നടന്നതിന്റെ ഒരു വാർഷികമാണ്, ഒരു ദിനാചരണമാണ്. ഈ ഒരു പരിപാടിയിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലുള്ള ഒരു നേതാവിനെ ക്ഷണിക്കുന്നത്, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര കോടതിയും അതുപോലെ തന്നെ UN ഒക്കെ യുദ്ധ കുറ്റവാളി എന്ന രീതിയിൽ നോക്കിക്കാണുന്ന ഒരു നേതാവിനെ ക്ഷണിക്കുന്നത് അത് കൂടുതൽ വിമർശനങ്ങൾക്ക് ഇടവരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ജപ്പാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഉത്തര കൊറിയക്കെതിരെ സംയുക്ത സൈനികാഭ്യാസം അമേരിക്കയും അതുപോലെ തന്നെ ദക്ഷിണ കൊറിയയും ജപ്പാനും ഒക്കെ ചേർന്നാണ് നടത്തിയത്. അമേരിക്കയുമായി അടുത്ത ബന്ധമുള്ള രാജ്യമാണ് ജപ്പാൻ. എന്നാൽ ഇവിടെ അമേരിക്കയുടെ അപേക്ഷ പോലും അല്ലെങ്കിൽ അഭ്യർത്ഥന പോലും നിരസിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഇസ്രായേലിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് ജപ്പാനും സ്വീകരിച്ചിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ അവരവരുടെ നിലപാട് പറയുന്നു. അമേരിക്കയുമായി അടുപ്പമുണ്ട്, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇത്തരത്തിലുള്ള പരിപാടികളിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്കതൊരു ചീത്തപ്പേരാകും എന്ന രീതിയിൽ ലോകരാജ്യങ്ങൾ കൂടുതൽ ഇസ്രായേലിനെ വെറുക്കുന്ന ഒരു സാഹചര്യം കൂടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും പരമാവധി അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് നയതന്ത്ര ഇടപെടലുകൾ നടത്തിക്കൊണ്ട് കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ഇവിടെ ഇറാൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഭീഷണി വകവെക്കാതെ, അമേരിക്ക ഭീഷണിപ്പെടുത്തുമ്പോൾ അമേരിക്കക്കെതിരെ തന്നെ തിരിച്ചടിച്ചുകൊണ്ടാണ് ഇറാന്റെ മുന്നോട്ട് പോക്ക്. എന്തായാലും ഈ ഒരു ആഴ്ചയുടെ അവസാനത്തോടു കൂടി, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം തീർച്ചയായും ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ.